ഞാനിപ്പം ആ 100 കോടിയുടെ സംഭവമെല്ലാം ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ആ ചെക്കനെ ഇഷ്ടപ്പെട്ടെ. അങ്ങനെ തന്നെ വേണം. അത്രക്ക് പൈസക്ക് ആർത്തി പിടിച്ച ടീമിനെ അങ്ങനെ തന്നെ വേണം.
എത്രയെത്ര തട്ടിപ്പുകൾ കണ്ടവരാണ് നമ്മൾ മലയാളികൾ. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡും കണ്ണൂരും കോഴിക്കോടും മലപ്പുറത്തുകാരുമൊക്കെ നിരവധി നിരവധി തവണ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ പേര് കേൾക്കുകയും ഇരയാക്കപ്പെട്ടവരുടെ വേദന കാണുകയും അവസാനം അതൊക്കെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കടന്നു പോവുകയും കൊലപാതകമടക്കം നടക്കുന്ന ഒരവസ്ഥയിലേക്ക് ചെന്നുകയറുകയും ചെയ്തിട്ട് പോലും ഇപ്പോഴും ആളുകൾ ഈ തട്ടിപ്പുകളെ വിശ്വസിച്ച് ഒരു എന്താ പറയുന്നത് അത്യാഗ്രഹം, അങ്ങനെ വേണം പറയാൻ, അതിനെ വേറൊന്നും വിളിക്കാനൊന്നുമില്ല. 1 ലക്ഷത്തിന് 2 ലക്ഷം 10 ദിവസം കൊണ്ട് തരുമെന്ന് പറയുമ്പോൾ വീട് വിട്ടിട്ട് 10 ലക്ഷം കൊടുക്കുന്ന ആളുകളുണ്ട്, ലോൺ എടുത്ത് 10 ലക്ഷം കൊടുക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഇതിനെ അത്യാഗ്രഹം എന്നല്ലാതെ വേറെന്താ പറയേണ്ടത്? എങ്ങനെയാണ് ഈ 10 ലക്ഷം നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു പ്രാവശ്യം പോലും ചിന്തിക്കുന്നില്ല. ഒരാൾ വന്നിട്ട് പറയാണ് 1 ലക്ഷം കയ്യിലുണ്ടോ, അതിന് 30% 13 ദിവസം കൊണ്ട് ലാഭത്തിലൂടെ നിങ്ങൾക്ക് തരും എന്നാണ് പറയുന്നത്. അതായത് 1 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ 30% ലാഭമുണ്ടാക്കി അതിനോടൊപ്പം ചേർത്ത് തരും എന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞത് തളിപ്പറമ്പിലെ ഒരു അഭിനാസാണ്. ഈ അഭിനാസ് തളിപ്പറമ്പിൽ നിന്ന് കൊണ്ടുപോയത് 100 കോടി രൂപയാണ്. 100 കോടി രൂപ വെറും 22 വയസ്സുകാരനായ മുഹമ്മദ് അബിനാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മുഴുവൻ ജനങ്ങളെയും പറ്റിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തട്ടിപ്പുകളുടെ പേര് കേട്ട് കേട്ടുമടുത്ത് കണ്ടുമടുത്ത മലയാളികൾ വീണ്ടും ഇതിൽ പോയി പെടുന്നു എന്നറിയുമ്പോൾ പുച്ഛമല്ലാതെ വേറൊന്നുമില്ല. 100 കോടി രൂപയാണ് ഒരു 22 വയസ്സുകാരൻ ഈ പേര് പറഞ്ഞ് പല ആളുകളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച് തട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ തന്നെ വേണം പറയാൻ. തട്ടിയെടുത്ത് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു അത്ഭുതമല്ലേ? ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു പ്രാദേശിക ഗ്രൂപ്പിൽ നടന്ന ചർച്ചയുടെ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നു എന്നുള്ളതാണ്. അത് വളരെ രസകരമായ കാര്യം എന്ന് പറയാനുള്ള കാരണം, ഈ തട്ടിപ്പിനിരയായ ആളുകളൊക്കെ വേദനിച്ച് നിൽക്കുന്ന സമയത്ത് പോലും അവര് പോലും തങ്ങൾക്ക് പറ്റിയ ഈ അമ്മിളിയെ ഓർത്ത് ചിലപ്പോൾ ചിരിച്ചു കാണും. കാരണം അങ്ങനെയുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, ഒന്ന് കേൾക്കണേ. അത് വളരെ രസകരമായ ഒരു വോയിസാണ്.
ദിൽഷാദ്, ഇതിലെ ഏറ്റവും വലിയ വിറ്റ് നേരത്തെ ഒരു കക്ഷി അയച്ചൊരു വോയിസ് ദിൽഷാദ് കേട്ടിനാ? ഒരാള് പൈസ കൊടുത്തിട്ടേ ഇല്ല, കൊടുക്കാന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. എന്നിട്ട് അയാൾക്ക് എന്ത് ചെയ്യുന്നു? ലാഭം കൊടുക്കുന്നു. ഇയാൾക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാത്ത ആൾക്ക് ഞാൻ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് കണക്ക് കൂട്ടി എന്നും പറഞ്ഞിട്ട് അയാൾക്ക് ലാഭം കൊടുക്കുന്നു. അങ്ങനെ ലാഭം കൊടുത്ത് ഇപ്പൊ അയാൾ വിചാരിച്ചു ഞാൻ പൈസ കൊടുക്കാണ്ട് എനിക്ക് ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ പൈസ കൊടുത്താൽ എന്റെ അവസ്ഥ എന്താണ് എന്നും പറഞ്ഞിട്ടാണ് അയാൾ 40 ലക്ഷം രൂപ കൊടുത്തത്.
ആലോചിച്ച് നോക്കേട്ടെ, മനുഷ്യന്മാരുടെ ഒരു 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 കോമൺ സെൻസിന്റെ ഒരു വലിപ്പം നോക്കിയാട്ടെ. പിന്നെ ഇവൻ ട്രേഡിങ് നടത്താനാ ഒരാൾ.
അന്നേരം പറഞ്ഞാല് ഞാനിപ്പ ആ 100 കോടിയുടെ സംഭവം ഇപ്പ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ആ ചെക്കനെ ഇഷ്ടപ്പെട്ടെ. അങ്ങനെ തന്നെ വേണം. അത്രക്ക് പൈസക്ക് ആർത്തി പിടിച്ച ടീമിനെ അങ്ങനെ തന്നെ വേണം. 10 ലക്ഷം കൊടുത്തിട്ട് 12 ലക്ഷം കൊടുത്തു ഒരാൾക്ക്. എന്റെ അയാൾ എന്താക്കി വീണ്ടും എന്താക്കി 15 കൊടുത്തിട്ട് അയാൾക്ക് വീണ്ടും 18 കൊടുത്തോളൂ. അന്നേരം പറഞ്ഞാല് നിങ്ങ 40 താ, നിങ്ങൾക്ക് 55 തരാം. എന്റെ അയാൾ എങ്ങനെയല്ലോ ആ 35-എല്ലാം കൂട്ടിയിട്ട് 50 കൊടുത്തിട്ട് അതോടെ മുങ്ങി. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അധികരിച്ച് വാങ്ങുന്നത് ശരിക്കും ഇസ്ലാമികപരമായിട്ട് പലിശ എന്നാ കണക്കൂട്ടും.
എല്ലാ രീതിയിലും ഇത് ഇസ്ലാമികപരം എന്നുള്ളതല്ല, മതപരമായിട്ട് കാണുന്നവർക്ക് അങ്ങനെ കാണാം. ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇത് വിഡ്ഢികളുടെ ബിസിനസ്സാണ്, വിഡ്ഢികളുടെ സ്വർഗമായിരുന്നു അത്. അതിന് ആയുസ്സൊന്നുമില്ല, അതിന് മണിക്കൂറുകളുടെ ദിവസങ്ങളുടെ ഒരു ആയുസ് മാത്രമാണ്. നിരവധി നിരവധി, അതായത് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ വന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അപ്പൊ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയ ആളുകളോട് ഞാൻ ചോദിച്ചപ്പോൾ, അതായത് ഇവർ തട്ടിപ്പ് നടത്തി എന്നുള്ളത് പിന്നീടാണല്ലോ അറിയുന്നത്. അപ്പൊ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയ ആളുകളോട് ഞാൻ ചോദിച്ചപ്പോ അവരെന്നോട് പറഞ്ഞത്, അതായത് ആദ്യഘട്ടത്തിൽ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഞങ്ങൾ ട്രേഡിങ് ചെയ്തിട്ട് ഈ പൈസ ഒക്കെ കൊടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, ട്രേഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപക്ക് വെറും ഒരാഴ്ചയിൽ 3000-ഉം 4000-ഉം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് എങ്ങനെയാണ്? മാസമാകുമ്പോൾ 10,000-ൽ കൂടുതലായി, അതെങ്ങനെയാണ് കൊടുക്കുക? നിരവധി ആളുകൾക്ക് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ഞങ്ങൾ ക്രിപ്റ്റോ കറൻസിയാണ് ട്രേഡ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. ഞാനപ്പോ പറഞ്ഞു, നിങ്ങൾ ഉദാഹരണത്തിന് ബിറ്റ്കോയിന് 31 ലക്ഷം രൂപയുള്ള സമയത്ത് ഒരു 10 ബിറ്റ്കോയിൻ നിങ്ങൾ പർച്ചേസ് ചെയ്തു എന്ന് തന്നെ വെക്കുക, അതിന് 3 കോടി 10 ലക്ഷം രൂപയാകും. ഈ 3 കോടി 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ബിറ്റ്കോയിൻ പർച്ചേസ് ചെയ്ത് അടുത്ത ആഴ്ച ഇവർക്ക് റവന്യൂ കൊടുക്കുക. ചിലപ്പോൾ അടുത്ത ആഴ്ച കൂടിയാലും കുറഞ്ഞാലും അടുത്ത ആഴ്ച ഇവർക്ക് പൈസ കൊടുക്കേണ്ട സമയത്ത് നിങ്ങൾ വിൽക്കാൻ വെക്കുന്ന നേരത്ത് ഈ പറയുന്ന ബിറ്റ്കോയിന് വിലയിടിവ് സംഭവിച്ച് എങ്ങാനും 19 ലക്ഷത്തിലേക്കോ അല്ലെങ്കിൽ 15 ലക്ഷത്തിലേക്കോ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ അവർക്ക് വ്യക്തമായ ഉത്തരങ്ങളൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പിത്തടഞ്ഞിട്ട് അതും ഇതും പറയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്ന ആളിന് കൃത്യമായ സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടാവണം, ബാക്കപ്പ് ഉണ്ടാകണം, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകണം. ട്രേഡിങ് ചെയ്തിട്ട് പൈസ കൊടുക്കുന്നത് അതിന് ലീഗലായിട്ടുള്ള വശങ്ങൾ വേറെയുമുണ്ട്. അവിടെയാണ് 22 വയസ്സുകാരനായ അഭിനാസ് തളിപ്പറമ്പിലെ, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ വോയിസ് ക്ലിപ്പുകളിൽ എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്, അവിടുത്തെ പ്രമാണിമാരായ ആളുകൾ, അതായത് പ്രമാണിമാരെന്ന് പറയുമ്പോൾ അവിടെ ഉള്ള പ്രശസ്തമായ പല ഷോപ്പുകളിലെയും സ്ഥാപനങ്ങളിലെയും മുതലാളിമാർ, അവര് ഈ പറയുന്ന അഭിനാഷിനെ വിശ്വസിച്ച് 1 കോടി കൊടുത്തിട്ടുണ്ട്, 2 കോടി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്.
അപ്പോ ഇങ്ങനെ ഇവരെയൊക്കെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി നിരവധി സംഭവങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നത് ആരാണെന്നറിയോ? ഈ ഭർത്താക്കന്മാർ ദുബൈയിലുള്ള കുറച്ച് ഭാര്യമാർ. അവര് അവരുടെ സ്വർണ്ണമൊക്കെ വിറ്റിട്ട്, ഭർത്താവൊന്നും അറിയാതെ സ്വർണ്ണമൊക്കെ വിറ്റിട്ട് ഇവരുടെ ഈ മായാജാല വിദ്യയിൽ വീണു പോയിട്ട് പാവങ്ങള് സ്വർണ്ണമൊക്കെ വിറ്റിട്ട് ഈ പറയുന്ന പൈസയൊക്കെ കൊടുത്തു കാണണം. അങ്ങനെ കൊടുത്ത ഒരുപാട് പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന്മാരോട് ഈ വിഷയം പറയാൻ തന്നെ പേടിയായിട്ട് അവര് മറ്റു പല മാർഗങ്ങളും സ്വീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ആത്മഹത്യ പോലെയുള്ള വലിയ ദുരന്തങ്ങളിലേക്ക് കടന്നു പോകാനുള്ള സാധ്യതകളേറെയാണ്. അത്തരക്കാരോടൊക്കെ പറയാണ്, ഇനി പറ്റേണ്ടത് പറ്റി, നിങ്ങൾ പറയാനുള്ളതൊക്കെ ഭർത്താക്കന്മാരോട് കുടുംബക്കാരോടൊക്കെ പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞൊരു കോംപ്രമൈസ് ചെയ്തിട്ട് ഇനി മേലാൽ ഇതുപോലെയുള്ള ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കരുത്. ലോണെടുത്തൊക്കെ പൈസ കൊടുത്ത ആളുകളൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള തട്ടിപ്പിന്റെ പുതിയ വേർഷനായി അബിനാസ് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഈ അബിനാസിനെ പോലെയുള്ള ആളുകളൊക്കെ രക്ഷപ്പെടുന്നത് ഇവിടെയുള്ള നിയമ സംവിധാനത്തിന്റെ ചില പരാജയം കൊണ്ട് തന്നെയാണ്. അത് എടുത്തു പറയേണ്ടി വരും. കാരണം തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ 420 കേവലം ഒരു മാസം അകത്ത് കിടന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പാപ്പർ സ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സാമ്പത്തിക തട്ടിപ്പിൽ ഒരു വലിയ ശിക്ഷയൊന്നും കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നും നമ്മുടെ നിയമ സംവിധാനത്തിന് ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇതേ അബിനാസിന്റെ വീട്ടിലേക്ക് പണം ചോദിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിഷയമായി എന്തെങ്കിലും സംഘർഷം നടന്നു കഴിഞ്ഞാൽ ചോദിക്കാൻ പോയവന് ഒരു 308 കേസ് വരും. അവൻ അവിനാശ് കിടക്കുന്നതിനേക്കാൾ കൂടുതൽ അകത്ത് കിടക്കേണ്ടി വരും. ഇതാണ് ഈ നിയമ സംവിധാനത്തിന്റെ ഒരു മാജിക്. എന്തായാലും അബിനാസ് ആള് കൊള്ളാമെന്നൊരു പെണ്ണുങ്ങൾ പറഞ്ഞത് നമ്മൾ കേട്ടു. സംഭവം ശരി തന്നെയാണ്. അവന് പക്കാ തെമ്മാടിത്തരമാണ് കാണിച്ചതെങ്കിൽ പോലും ഇത്രയൊക്കെ സംഭവങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നിട്ട് പോലും അവനെ വിശ്വസിച്ച് കോടികളും ലക്ഷങ്ങളും കൊടുത്ത നിങ്ങൾ വിഡ്ഢികൾ എന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും സംഭവിക്കേണ്ടത് സംഭവിച്ചു. കൂട്ടായ തീരുമാനത്തിലൂടെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുക. എത്രത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നെനിക്കറിയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്തിട്ട് ആളുകളെയൊക്കെ മണ്ടന്മാരാക്കി, നിരവധി ആളുകളെ കടക്കാരാക്കി, നിരവധി കുടുംബങ്ങളെ അനാഥരാക്കിയിട്ട് ആരും അങ്ങനെ സന്തോഷിച്ച് മുന്നോട്ട് പോകേണ്ട. നിയമത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ തയ്യാറാകണം. അതിനു വേണ്ടിയിട്ട് നിയമ പോരാട്ടത്തിന് ഒരുങ്ങണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ കുറച്ച് തമാശ രൂപേണ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, മറിച്ച് ഇത്രയൊക്കെ കഥകൾ കേട്ടിട്ടും ഈ പറയുന്ന ലോകത്തേക്ക് നിങ്ങൾ പോയതിനെ കുറിച്ച് ആലോചിച്ച് ചിരി വന്നതുകൊണ്ടാണ് അങ്ങനെ നിങ്ങളോട് പെരുമാറിയത്. എന്തായാലും നിങ്ങളൊക്കെ വിഷമത്തിൽ ഉണ്ടാകും എന്നെനിക്കറിയാം. പക്ഷേ ആ വിഷമത്തിന് നിങ്ങളുടെ അത്യാഗ്രഹവും കൂടി കാരണമായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നിർത്തുന്നു. News desk public Kerala.